നമസ്കാരം. വടക്കാഞ്ചേരി അകമലയിൽ ഉരുൾപൊട്ടൽ മുന്നറിയിപ്പുമായി ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റി. അകമല അതീവ അപകടാവസ്ഥയിലാണെന്ന് ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റി അറിയിക്കുകയായിരുന്നു. നിലവിൽ മണ്ണിടിച്ചിലുണ്ടായ പ്രദേശത്ത് ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റി ഉദ്യോഗസ്ഥർ പരിശോധന നടത്തിയിരുന്നു. ഇതിന് പിന്നാലെയാണ് ജാഗ്രതാ നിർദ്ദേശം പുറപ്പെടുവിച്ചിരിക്കുന്നത്. അകമലയ്ക്ക് സമീപത്ത് താമസിക്കുന്ന 100-ലധികം കുടുംബങ്ങളോട് വരും മണിക്കൂറുകൾ ഉടൻ തന്നെ എത്രയും പെട്ടെന്ന് തന്നെ ദുരിതാശ്വാസ ക്യാമ്പുകളിലേക്ക് അല്ലെങ്കിൽ ബന്ധുവീടുകളിലേക്കോ സുരക്ഷിത സ്ഥാനം തേടി മാറണമെന്നാണ് വടക്കാഞ്ചേരി നഗരസഭ ഇപ്പോൾ മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. എത്രയും പെട്ടെന്ന് അവിടെ നിന്ന് മാറണം അല്ലെങ്കിൽ ഒഴിയണമെന്നാണ് മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. എത്രയും വേഗം തന്നെ മാറുക. മഴക്കാലം കഴിയുന്നത് വരെ ഏത് നിമിഷവും പ്രദേശത്ത് ഉരുൾപൊട്ടൽ ഉണ്ടാകാം എന്നാണ് വിദഗ്ധർ, അതായത് സീനിയർ ജിയോളജിസ്റ്റുകളടക്കം പറയുന്നത്. മഴക്കാലം കഴിഞ്ഞതിനു ശേഷം അവിടെ താമസിക്കണമോ വേണ്ടയോ എന്ന കാര്യം തീരുമാനിക്കുമെന്നും അവിടുത്തെ മണ്ണിന് ബലക്കുറവ് ഉണ്ട് എന്നും അവിടെയുള്ളവർ ചൂണ്ടിക്കാട്ടുകയായിരുന്നു. മണ്ണിനടിയിലൂടെ ഉറവയുള്ളതിനാൽ അപകട സാധ്യത വളരെ വളരെ കൂടുതലാണെന്നും കൂട്ടിച്ചേർത്തിട്ടുണ്ട്. ജില്ലാ ഭരണകൂടത്തിന്റെ നിർദ്ദേശപ്രകാരം 4 വകുപ്പുകൾ ചേർന്ന പ്രദേശത്ത് സംയുക്ത പരിശോധന നടത്തുകയായിരുന്നു. Mining and geology, soil conservation, ground water department ഉദ്യോഗസ്ഥർ എന്നിവർക്കൊപ്പം റവന്യൂ സംഘവും അകമലയിൽ പരിശോധന നടത്തിയിരുന്നു. 41 കുടുംബങ്ങളാണ് ഈ മേഖലയിൽ താമസിക്കുന്നത്. ഇവരോട് എല്ലാവരോടും എത്രയും പെട്ടെന്ന് മാറി താമസിക്കാൻ നിർദ്ദേശം നൽകിയിട്ടുണ്ട് എന്നാണ് വടക്കാഞ്ചേരി നഗരസഭ അറിയിച്ചിട്ടുള്ളത്. ആളുകൾക്ക് ആവശ്യമായ ക്യാമ്പുകൾ ഒരുക്കിയിട്ടുണ്ട്. ഇതുമായി കൂടുതൽ വിവരങ്ങൾക്ക് നഗരസഭയുമായി ബന്ധപ്പെടാവുന്നതാണ്. ജീവനാണ് ഇവിടെ പ്രാധാന്യം നൽകേണ്ടത്. ഇവിടെ മഴ വരുന്നതും കാത്ത് അല്ലെങ്കിൽ മറ്റൊരു അപകടം വരുന്നത് കാത്ത് നിൽക്കരുത് എന്നാണ് മുന്നറിയിപ്പായി നൽകുന്നത്. എത്രയും പെട്ടെന്ന് അവിടെ ആ പരിസര പ്രദേശങ്ങളിൽ താമസിക്കുന്നവർ എത്രയും പെട്ടെന്ന് തന്നെ അടുത്ത് തന്നെ സുരക്ഷിതമായ സ്ഥലം തേടി മാറേണ്ടതാണ് എന്നൊരിക്കൽ കൂടി അഭ്യർത്ഥിക്കുകയാണ്. മഴ കനത്തതോടെ കേരളത്തിലെ വിവിധയിടങ്ങളിൽ ഇത്തരത്തിൽ ആശങ്കകൾ ഏറുകയാണ്. കോഴിക്കോട് ബാലുശ്ശേരിയിലും ജനങ്ങൾ ആശങ്കയിലാണ് ഇപ്പോഴുള്ളത്. ഇവിടെ മലവെള്ളം ഭൂമിയിലേക്ക് വലിയ ശബ്ദത്തോടെ ഒലിച്ചിറങ്ങുന്നതായി നാട്ടുകാർ പറയുന്നുണ്ട്. കോട്ടൂർ പഞ്ചായത്ത് 5-ാം വാർഡ് പൂനത്തുതുരുത്തുമല കോളനിക്ക് സമീപമാണ് ആശങ്ക നിലനിൽക്കുന്നത്. പേരാമ്പ്രയിൽ നിന്നും ഫയർഫോഴ്സ് സംഘം സ്ഥലത്തെത്തി പരിശോധനകൾ നടത്തിയിട്ടുണ്ട്. ഇതിനിടെ നദികളിലെ ജലനിരപ്പ് അപകടകരമായി ഉയരുന്ന സാഹചര്യത്തിൽ കേന്ദ്ര ജല കമ്മീഷൻ ഓറഞ്ച് യെല്ലോ അലേർട്ടുകൾ വിവിധയിടങ്ങളിൽ പ്രഖ്യാപിച്ചിട്ടുണ്ട്. തൃശൂർ ജില്ലയിലെ കരുവന്നൂർ പുഴ, ഗായത്രി പുഴ എന്നിവിടങ്ങളിലാണ് കേന്ദ്ര ജല കമ്മീഷൻ ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇവിടങ്ങളിൽ സമീപ പ്രദേശങ്ങളിൽ താമസിക്കുന്നവർ ജാഗ്രത പാലിക്കണം. തിരുവനന്തപുരം ജില്ലയിലെ കരമന, അതായത് വെള്ളൈക്കടവ് സ്റ്റേഷന് കീഴിലുള്ള കരമന, ഇടുക്കി ജില്ലയിലെ തൊടുപുഴ, തൃശൂർ ജില്ലയിലെ കീച്ചേരി, കാസർഗോഡ് ജില്ലയിലെ പയസ്വിനി എന്നീ നദികളിൽ യെല്ലോ അലേർട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഈ പുഴകളോട് ചേർന്നുള്ള കരകളിൽ താമസിക്കുന്നവർ അതീവ ജാഗ്രത പാലിക്കേണ്ടതാണ്. അധികൃതരുടെ നിർദ്ദേശങ്ങൾ കർശനമായി പാലിക്കേണ്ടതാണ്. വീണ്ടും ഒരു ആപത്ത് വരാതിരിക്കാൻ നമുക്ക് ഒന്നായി തന്നെ മുന്നോട്ട് പോകാം.